പക്ഷെ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യുന്നത് കൊണ്ട് ഇപ്പൊ പറയുന്നു ആ, എന്താണ് ആണുങ്ങൾക്ക് കല്യാണം കഴിക്കാൻ പെൺകുട്ടികളെ കിട്ടുന്നില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷനും ലൈക്ക് ഉണ്ടോ?
ഉം. അതെ. Yeah, ആ.
അതായത് is it because ഒരു ഒരു പർട്ടിക്കുലർ ഏജ് കഴിയുമ്പോൾ you you can just see the red flag first, then you will see the okay ഇത് വേണ്ട, അ- അ- അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ട്.
യാഹ്. ആ, അത് ഈ പറഞ്ഞ പോലെ എക്സ്പീരിയൻസസിന്റെ ആണല്ലോ.
ഉം.
ഇപ്പൊ നമ്മള് ചെറിയൊരു പ്രായത്തിലാണെങ്കിൽ ഒന്നും അറിയില്ല.
നമുക്കൊന്നും അറിയില്ല.
അപ്പൊ ചിലപ്പോൾ നമുക്ക് പല റീസൺസ് ആയിരിക്കും ഡേറ്റ് ചെയ്യാനുള്ളത്.
Yeah,
ചിലപ്പോൾ ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ട് കിട്ടുന്നുണ്ടാവാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും കറങ്ങാൻ പോകാനായിരിക്കാം. ആ, ഒരു രസം.
അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ക്രഷിനെ നമ്മൾ വലുതാക്കുന്ന
ഒരു രസം, ഒരു ഫാന്റസി ലിവ് ചെയ്യണ പോലെയാ. ആ സമയത്ത് ഇപ്പോൾ നമ്മൾ ആലോചിച്ചാൽ നമ്മൾ പണ്ട് റൊമാൻറ്റിസൈസ് ചെയ്ത സിനിമകൾ ഇപ്പോൾ കാണുമ്പോൾ നമുക്ക് ശരിയല്ല എന്ന് തോന്നുന്നില്ലേ?
Yes, നമുക്കത് യെസ് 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 പണ്ട് നമ്മൾ കൈയടിച്ചിരുന്ന പല തെറ്റായിരുന്നു നമുക്ക് തോന്നുന്നു.
കൈയടിച്ചിരുന്ന യാഹ്. സോ അർജുൻ റെഡ്ഡിയൊക്കെ പണ്ട് കാണുമ്പോൾ നമുക്കത് ആ കൊള്ളാലോ അല്ലെങ്കിൽ
യാ. നരസിംഹം.
ഇപ്പോ ആ, ഇത് നമുക്ക് കാണുമ്പോൾ നൊസ്റ്റാൾജിയ തോന്നുമെങ്കിലും നമുക്കത് ലൈക്ക് അടിക്കാൻ ഒരു പേടിയുണ്ട്. കാര്യം ഇത് ശരിയല്ലല്ലോ എന്ന് നമ്മൾ ആലോചിക്കും.
ഉണ്ട് ഉണ്ട് ഉണ്ട്. തിരിച്ചുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട് ചില സിനിമകളിൽ ഒരു സിനിമയില് ആ പിന്നെ ഇതില്ലേ, മ, സുകുമാരിയമ്മ പറയുന്നുണ്ട്, ആ, അവിടെ കല്യാണം കഴിച്ച വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ മോളിങ്ങ് പോരെ ട്ടോ.
സ്ത്രീധനം സിനിമയൊക്കെ. ശരിയല്ലെങ്കിൽ തിരിച്ചു പോന്നു എന്ന് പറയും. പോരാന്ന്.
അന്നത് that was like ഭയങ്കര മോശമായിട്ട് എടുത്താ നമ്മള്, എന്ത് സ്ത്രീയാ ഇവര് എന്നുള്ള പോലെ.
Very toxic. Yeah.
പക്ഷെ ഇന്ന് അതൊക്കെ നമുക്ക് മനസ്സിലാവണോ, അങ്ങനെയാണ് ഒരു അമ്മ പറയേണ്ടത്.
അതെ. അപ്പോൾ എന്താന്ന് വെച്ചാൽ നമ്മളുടെ ഒരു അറിവ് മാറി.
Yes.
നമ്മൾ ഇപ്പോൾ ഇൻസ്റ്റയിലൊക്കെ ആണെങ്കിലും യൂട്യൂബൊക്കെ ആണെങ്കിലും ഇത്രയും സുലഭമായതുകൊണ്ട് ആൾക്കാർക്ക് അവരുടെ ഐഡിയ പുട്ട് ഔട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഈ പോഡ്കാസ്റ്റ് ഇത് നമ്മളിങ്ങനെ ആൾക്കാർക്ക് എത്തിക്കുകയല്ലേ? അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ അവെയർ ആണ്, സോഷ്യലി അവെയർ ആണ്. നല്ലതും ചീത്തയുണ്ട്. അതിൽ നമ്മുടെ ബുദ്ധി വെച്ചിട്ട് നമ്മുടെ ഒരു വിവരം വെച്ചിട്ട് നമ്മൾ മനസ്സിലാക്കി എടുക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇഗ്നോറൻസ് is bliss. ആ ഇഗ്നോറൻസ് അങ്ങോട്ട് മാറി വരുമ്പോഴേക്കും നമുക്ക് പ്രശ്നങ്ങൾ മനസ്സിലാകാൻ തുടങ്ങും. അപ്പോൾ നമ്മളൊരു സീ, ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, പെൺകുട്ടികൾ പലരും വളരെ ഇൻഡിപെൻഡൻ്റ് ആണ്, ആ, ഒരു ലെവലിൽ എത്തി നിൽക്കുകയാണ്. അപ്പോൾ ഒരു പ്രൊവൈഡറായിട്ട് വേണ്ട, അവരും ജോലി ചെയ്യുന്നുണ്ട്, എവിടെയെങ്കിലും പോകണം, അവർ പൊക്കോളും. ആ, ആ, ഒറ്റയ്ക്ക് താമസിക്കാൻ നല്ല സമാധാനമുണ്ട്. കാര്യം ഭയങ്കര ഓർഗനൈസ്ഡ് ആയിട്ടും അങ്ങനെയൊക്കെയാണ് പൊതുവെ സ്ത്രീകൾ നിൽക്കുന്നത്. ആണുങ്ങൾക്ക് പൊതുവെ ആ, അത്രയും അത് ചെയ്യുന്നത് കാണാറില്ല.
Yes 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 but that's true.
Again not generalising, okay. ആ, അപ്പോൾ അങ്ങനെയുണ്ട്.
എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസ്.
പേഴ്സണൽ എക്സ്പീരിയൻസ്. Okay. So അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും അപ്പോൾ നമ്മൾ പറയും, ആ, എന്താ പറയുക, ഇപ്പോൾ സെൽഫ് കെയർ ആക്ടിവിറ്റീസൊക്കെ വേറൊരാളുണ്ടെങ്കിൽ, എസ്പെഷ്യലി ആണുങ്ങളുണ്ടെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഒരു ഫുഡൊക്കെ ഇപ്പോൾ കുറച്ച് കഴിച്ചാൽ മതി പെണ്ണുങ്ങളാണെങ്കിൽ.
ആ.
അപ്പോൾ ആണുങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ അവർക്ക് കുറേ ഫുഡ് കഴിക്കണം, അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കണ്ടേ എല്ലാ ദിവസവും, അതൊക്കെ ബുദ്ധിമുട്ടാന്നൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെ പെൺകുട്ടികൾ അവരുടെ സ്വന്തമായിട്ടൊരു ലൈഫ് സെറ്റാക്കി വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ അതിനകത്തേക്ക് ഈ വാല്യൂ കൂട്ടാനായിട്ട് ഒരാൾക്ക് വരാമെങ്കിൽ വരാം, ഇല്ല അത് വാല്യൂ കുറയ്ക്കണം.
യാ.
ഓക്കെ, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇനി നീ ജോലിക്ക് പോവണ്ട, അല്ലെങ്കിൽ ഇനി ഞാൻ നിന്നെ നോക്കാം. എന്ത് നോക്കാൻ, അവർ ഓൾറെഡി നോക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ഉം, ഞാൻ ബാംഗ്ലൂരിലായതുകൊണ്ട് അവിടെ ഡേറ്റിംഗ് ആപ്സ് ലൈക്ക് നാട്ടിലുള്ളേക്കാളും ഭയങ്കര കോമൺ ആണ്.
കൂടുതൽ.
ഓക്കെ. അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറയും, ഡോക്ടർ മരുന്ന് കഴിക്കുന്നുണ്ട് ഈ ഇറക്ഷൻ്റെ ഇതൊക്കെ. അപ്പോൾ ഈ കഴിച്ചുകൊണ്ടിരിക്കണേനിടയ്ക്കായിരിക്കും അവരുടെ ഒരു ബ്രേക്കപ്പ് നടന്നിട്ടുണ്ടാവുക.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇപ്പം ഞാൻ ചോദിക്കും, ഇപ്പം മരുന്ന് വേണോ, ആളുണ്ടോ? അപ്പോൾ പറയും, ഇല്ല ഇല്ല, ഞാൻ ഡേറ്റിംഗ് ആപ്പിലുണ്ട് എന്ന് പറയും. എന്നിട്ട് പിന്നെയും ചോദിക്കും, പറയും, ഡോക്ടർ ആക്ച്വലി ഉണ്ടല്ലോ ഒരു മൂന്ന് മാസമായി എനിക്ക് ആരെയും കിട്ടണില്ല. എന്നിട്ട് ചില ആൾക്കാർ, സി this is funny, പക്ഷെ ചില ആൾക്കാർ ഇങ്ങനെ ഫണ്ണി ആയിട്ടല്ല പറയാ, ചില ആൾക്കാർ കരഞ്ഞിട്ടുണ്ട്, ഒരു മാച്ച് പോലും എനിക്ക് കിട്ടുന്നില്ല പറഞ്ഞിട്ട്.
അതെ. ഓ.
അപ്പോൾ ചിലപ്പോൾ നല്ല ആളുകളായിരിക്കാം, പക്ഷേ the standards have shifted like anything.
Yes, yes, yes.
Okay. അപ്പോൾ girls are like very self reliable nowadays. Emotional intelligence അവിടെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ വീണ് പോകുന്നത്. എന്ന് വെച്ചാൽ വൾണറബിൾ ആയിട്ടുള്ളൊരു കോൺവെർസേഷൻ നടത്താൻ പറ്റുന്നുണ്ടോ? ഞാൻ രണ്ട് ദിവസം മുന്നേ സ്ലീപ്ലെസ് ഇൻ സിയാറ്റിൽ എന്ന് പറഞ്ഞൊരു മൂവിയിലെ ക്ലാസിക്കാണ്.
Mhm, mhm.
Okay, അത് നയൻറ്റി ത്രീയിലെ മൂവിയാണ്. I was watching it two days before. അപ്പോൾ അതിനകത്ത് മറ്റേ ആ ആളിങ്ങനെ ഫോൺ വിളിച്ചിട്ട് ഇങ്ങനെ മരിച്ചുപോയ ഭാര്യയെക്കുറിച്ച് പറയുന്ന ഒരു സീനുണ്ടല്ലോ. അപ്പോൾ അതിൽ ഒരു രണ്ടായിരത്തോളം സ്ത്രീകൾ കത്തയച്ചു റേഡിയോ സെൻറ്ററിലോട്ടെന്നാണ് പറയപ്പെടുന്നത്, കാര്യം അയാൾ അന്വേഷിച്ചിട്ട്. അപ്പോൾ അതിൽ പറയുന്നൊരു ഡയലോഗുണ്ട്, ഇത്ര ഇമോഷണലി വൾണറബിൾ ആയിട്ടുള്ള ആണുങ്ങളെ കിട്ടാനില്ലെന്നേ, വിമൺ are desperate എന്ന്. Actually women want men, it's not like they hate men or anything.
Yeah, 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 yeah. But they want emotionally vulnerable men.
Exactly. ചില ആൾക്കാർ വളരെ സ്പെസിഫിക് ആയിട്ട്, സി നമ്മൾ ലവ് ലാംഗ്വേജസ് പറയും.
Yeah, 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 yeah.
So that is again very important. അപ്പം നമുക്കൊരു ഫിസിക്കൽ ടച്ചും quality time, words of affirmation, receiving gifts, ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഇതിൽ ആൾക്കാരിത് മനസ്സിലാക്കുന്നില്ല. ഇപ്പോൾ എനിക്ക് ചൈനീസ് പറയാനറിയാം, ഇയാൾക്ക് ചൈനീസ് അറിയില്ല.
ഉം.
ഞാനിരുന്ന് എന്തൊക്കെ കഥ പറഞ്ഞിട്ടും കാര്യമുണ്ടോ?
എനിക്ക് മനസ്സിലാവില്ല.
ഇല്ല.
യെസ്.
ഈ സെയിം തിങ് ആണ്. ഇപ്പോൾ ഗിഫ്റ്റ് കിട്ടിയാലേ ഇഷ്ടം മനസ്സിലാവുള്ളൂ എന്ന് പറയുന്ന ആളുടെ അടുത്ത് ഞാനിരുന്ന് കഥ മൊത്തം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല.
നമ്മൾ പ്രാക്ടിക്കൽ ആവണം.
അതെ, ഒരു കാര്യമില്ല.
കാര്യമില്ല.
ഇത് it's not about the money, it's about the act. ചില ആൾക്കാർ വളരെ സ്പെസിഫിക് ആയിട്ട് ഗിഫ്റ്റുകൾ വേണം എന്ന് ഭർത്താവിനോട് പറഞ്ഞിട്ട്, ഓക്കെ ഇയാൾക്ക് കണ്ടുപിടിക്കാൻ അറിയില്ല, എന്നാൽ ഞാൻ പറഞ്ഞുതരാം എനിക്ക് എന്തൊക്കെയാ വേണ്ടതെന്ന് പറയും. അപ്പോൾ ഓ ഇനി പറഞ്ഞ പോലെ ഞാൻ ചെയ്യണമായിരിക്കും അല്ലേ, ഞാൻ ചെയ്യത്തില്ല.
ഭയങ്കര മെറ്റീരിയലിസ്റ്റിക് ആണ്.
അതെ, അങ്ങനെയൊക്കെ പറഞ്ഞാലേ അവരങ്ങനെയൊന്നുമല്ല പറയണേ. അവരിപ്പോൾ ഒരു കൈ കൊണ്ടൊരു എഴുത്തെഴുതി തായോ എന്നൊക്കെ ആയിരിക്കും അവരുദ്ദേശിക്കുന്നത്. അല്ല ഇപ്പോൾ ഈ ക്വാളിറ്റി ടൈം എന്ന് ആൾക്കാർ പറയുമല്ലോ. അപ്പോൾ ഈ നമ്മൾ റിലേഷൻഷിപ്സിൽ ക്വാളിറ്റി ടൈം, അപ്പോൾ ഞാൻ ചോദിക്കും നിങ്ങൾ എങ്ങനെയാണ് ടൈം സ്പെൻഡ് ചെയ്യണേ? അപ്പോൾ പറയും ഞാൻ ഡോക്ടർ നമ്മൾ ഒരുമിച്ചിരുന്ന് സിനിമ കാണും രാത്രി. പറയും എന്നിട്ട് എന്നിട്ട് കിടന്നുറങ്ങും. ഞാൻ പറയും ഇല്ല.
പിന്നെ എന്നിട്ടില്ല. കിടന്നോ.
അപ്പം ഞാൻ പറയണേ ഈ സിനിമ കാണുമ്പോൾ നിങ്ങൾ തമ്മിൽ എന്താ ചെയ്യുന്നേ? ഇപ്പോൾ ആൾക്കാരുണ്ടല്ലോ ഈ ഡേറ്റ്സ് എന്ന് പറഞ്ഞിട്ട് they'll just try to fill in, okay? അതായത് ഡേറ്റ്സ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പോയി ഒരു തിയേറ്ററിൽ പോയി ഒരു സിനിമ കാണുന്നു. സി, നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കലേ മീറ്റ് ചെയ്യുന്നുള്ളൂ, നിങ്ങൾക്ക് കുറച്ച് മണിക്കൂറുകളേ ഉള്ളൂ എങ്കിൽ ആ സമയത്ത് മാസത്തിലൊരിക്കലൊക്കെ ഒരു സിനിമ കണ്ടോ. പക്ഷേ എല്ലാ ആഴ്ചയും നിങ്ങളൊരു സിനിമ കാണാൻ പോകുന്നു, എല്ലാ ആഴ്ചയും നിങ്ങൾ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്യുന്നു. ഈ രണ്ടുപേരും എൻജോയ് ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു ഫാക്ടറുണ്ട്. കാര്യം മറ്റേ ആൾക്ക് ഒറ്റയ്ക്കും ഇടയ്ക്ക് സിനിമ കാണാൻ പോവാം. ഇത് ഈ സിനിമ കാണാൻ പോകുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇവർ തമ്മിൽ ഡിസ്കഷനൊന്നും ഇല്ല.
ഉം.
പോയി ആ സമയമില്ല, ടയേർഡായി. അപ്പോൾ ഇവർ ഒന്ന് അടുത്തിരുന്ന് സംസാരിക്കുക എന്ന് വെച്ചാൽ ഒരാൾക്ക് ചിലപ്പോൾ ക്വാളിറ്റി ടൈം വേണമായിരിക്കും. അതുകൊണ്ടാണ് എനിക്ക് മിസ് ചെയ്യണോ, എനിക്കായില്ല, നമ്മൾ മിണ്ടിയിട്ട് മിണ്ടിയ പോലെ തോന്നുന്നില്ല, എന്നോട് പഴയ സ്നേഹമില്ല എന്നൊക്കെ പറയില്ലേ. അവിടെ സംസാരം നടന്നിട്ടില്ല. അല്ലെങ്കിൽ കുറേ ട്രാവൽ ചെയ്ത് പോയൊരു ഫുഡ് കഴിച്ചിട്ട് തിരിച്ചു വന്നു. ആ കാറിലിരിക്കുമ്പോഴെങ്കിലും സംസാരിക്കില്ല, അതിനകത്ത് പാട്ടിട്ടിട്ട് ഇരിക്കുകയായിരിക്കും. അപ്പോൾ നമ്മൾ ഡിസ്കഷൻ എവിടെയാണ്?
ഉം.
അല്ലെങ്കിൽ ഇപ്പം നമ്മളിപ്പോൾ കല്യാണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടിരിക്കുമ്പോൾ എല്ലാ ദിവസവും പിള്ളേരുടെ സ്കൂളിലെ കാര്യങ്ങളും അല്ലെങ്കിൽ ബില്ലും ഈ ഈ കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങൾ ഒരു ലോങ് ടേം റിലേഷൻഷിപ്പ് ആകുമ്പോൾ നിങ്ങൾക്ക് തന്നെ മടുക്കില്ലേ?